വ്യാപാരി വ്യവസായി ഏകോപന സമിതി വള്ളിക്കാവ് യൂണിറ്റിന്റെ ഗോൾഡൻ ജൂബിലി ആഘോഷത്തിന് തുടക്കമായി. വാർഷിക പൊതുയോഗവും നടന്നു. ആദരവ്, അനുമോദനം, ചികിത്സാ സഹായ വിതരണം എന്നിവയും നടന്നു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി വള്ളിക്കാവ് യൂണിറ്റിന്റെ ജൂബിലി ആഘോഷങ്ങൾക്കാണ് തുടക്കമായത്. 5 വർഷം നീണ്ടു നിൽക്കുന്നതാണ് ജൂബിലി ആഘോഷങ്ങൾ. ഇതോടനുബന്ധിച്ച് വാർഷിക പൊതുയോഗവും നടന്നു. ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് ഗോൾഡൻ ജൂബിലി ആരംഭ ഘോഷയാത്രയും നടന്നു. യൂണിറ്റ് രക്ഷാധികാരി സെബാസ്റ്റ്യൻ ജെ കാർഡോസ് ഘോഷയാത്രയുടെ ക്യാപ്റ്റനായി. ജൂബിലി ആഘോഷത്തിന്റെ ഉദ്ഘാടനവും വാർഷിക പൊതുയോഗത്തിന്റെ ഉദ്ഘാടനവും ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നിർവഹിച്ചു.
എന്നാൽ അന്ന് നമ്മോടൊപ്പം നിന്ന പ്രതിപക്ഷ കക്ഷികളൊക്കെ തന്നെ പിന്നീട് അധികാരത്തിൽ വന്നപ്പോൾ ആ നയം തന്നെ കട്ടിയായി ശക്തിയായി തുടരുന്ന സമീപനമാണ് നാം കണ്ടുവരുന്നത്. അപ്പൊ ഈ രാജ്യത്ത് ഞാൻ സൂചിപ്പിച്ചു തുടങ്ങിയത്, എനിക്കിവിടെ ആദ്യം തന്നെ ഒരു കത്ത് വള്ളിക്കാവ് വ്യാപാര കോർപ്പറേറ്റുകളുടെ കടന്നാക്രമണത്തിൽ നിന്നും അതിനുള്ള പരിഹാര മാർഗം നിർദ്ദേശിക്കണമെന്നുള്ളതാണ്. അപ്പൊ ഈ രാജ്യത്ത് നരസിംഹറാവുവിന്റെ നയം തന്നെയാണ് തുടർന്ന് വന്ന ഓരോ പ്രധാനമന്ത്രിമാരും, മൻമോഹൻ സിംഗ് അടക്കം ഇപ്പോൾ നരേന്ദ്രമോദി അടക്കം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏത് രാഷ്ട്രീയ പാർട്ടി രാജ്യത്ത് അധികാരത്തിൽ വന്നാലും കോർപ്പറേറ്റുകളുടെ മുന്നിൽ അവർ അവർ പറയുന്ന പോലെ മുട്ടിലിഴയുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത് എന്നുള്ളതാണ്.
യൂണിറ്റ് പ്രസിഡന്റ് ഡി വാവച്ചൻ അധ്യക്ഷത വഹിച്ചു. ബ്രഹ്മചാരി ആദിദേവാമൃത ചൈതന്യ ഭദ്രദീപം തെളിച്ചു. രഘുദാസ് നിർമാല്യം അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. യൂണിറ്റ് ജനറൽ സെക്രട്ടറി സി സേതു സ്വാഗതം പറഞ്ഞു. സുബി ജയൻ റിപ്പോർട്ടും രവീന്ദ്രൻ സാഫല്യം വരവു ചെലവ് കണക്കും അവതരിപ്പിച്ചു. സ്നേഹസ്പർശത്തിന്റെ വരവു ചെലവ് കണക്കുകൾ യൂണിറ്റ് സെക്രട്ടറി സജിത അവതരിപ്പിച്ചു. സംസ്ഥാന ട്രഷറർ എസ് ദേവരാജൻ മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ജോജോ കെ എബ്രഹാം പഠന ക്ലാസ് നയിച്ചു. സ്ഥാപകകാല പ്രവർത്തകരെയും കുടുംബത്തെയും കായിക കലാപ്രതിഭകളെയും മികച്ച സംഘാടകരെയും ആശയദാതാക്കളെയും ആദരിച്ചു. SLC, +2, degree തലങ്ങളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചു. SLC, +2 പരീക്ഷാ വിജയികൾക്ക് ക്യാഷ് അവാർഡുകൾ സമ്മാനിച്ചു. യൂണിറ്റിലെ ചികിത്സയിൽ കഴിയുന്ന അംഗങ്ങൾക്ക് ചികിത്സാ സഹായവും നൽകി. കുടുംബസംഗമം, കലാപരിപാടികൾ, സ്നേഹവിരുന്ന് എന്നിവയും പരിപാടിയുടെ ഭാഗമായി നടത്തി. വനിതാ വിംഗ് സംസ്ഥാന പ്രസിഡന്റ് ശ്രീജ ശിവദാസ്, ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ജെ മേനോൻ കരുനാഗപ്പള്ളി, വനിതാ വിംഗ് ജില്ലാ പ്രസിഡന്റ് ശാന്താ മോഹൻ, വനിതാ വിംഗ് ജില്ലാ general secretary Jameela Sivarajan, youth wing സംസ്ഥാന vice president Sudheer choice, Kuttippuram unit president K Mathew, unit രക്ഷാധികാരി സുരേഷ് മുണ്ടകത്തയിൽ, സംസ്ഥാന കൗൺസിൽ അംഗം ബാബിസ് വിജയൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.